സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും നേരെയുള്ള ചോദ്യങ്ങൾ അതിശക്തമായി തന്നെ വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ജോലി മൂന്ന് വർഷം, പെൻഷൻ ആജീവനാന്തം, പേഴ്സണൽ സ്റ്റാഫ് നിയമനത്തിൽ കള്ളക്കളി. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് നിയമനത്തിൽ കള്ളക്കളി. ജോലി മൂന്ന് വർഷം, ആജീവനാന്ത പെൻഷൻ. രണ്ട് വർഷത്തിനിടെ പെൻഷൻ അനുവദിച്ചത് നൂറ്റി ഇരുപത്തി അഞ്ച് പേർക്ക്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിൽ പാർട്ടിക്കാരെയും വേണ്ടപ്പെട്ടവരെയും തിരുകി കയറ്റി ജീവിതകാലം മുഴുവൻ പെൻഷൻ ഉറപ്പാക്കി സർക്കാരിന്റെ വഴിവിട്ട നീക്കം. പെൻഷൻ ലഭിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ സർവീസായ മൂന്ന് വർഷം കഴിയുമ്പോൾ പേഴ്സണൽ സ്റ്റാഫിനെ മാറ്റും. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ പിണറായി സർക്കാർ പെൻഷൻ അനുവദിച്ച പേഴ്സണൽ സ്റ്റാഫിൽ പകുതി പേരും മൂന്ന് വർഷം മാത്രം ജോലി ചെയ്തവർ. സർക്കാർ സ്പോൺസേഡ് സ്വജനപക്ഷപാതത്തിന്റെ അറിയാക്കഥകൾ പുറത്തു വന്നത് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച സർക്കാർ രേഖകളിൽ നിന്ന് തന്നെയാണ് അറിയാക്കഥകൾ പുറത്തു വന്നിരിക്കുന്നത്. കാറിന്റെ ഡോറ് തുറന്നു കൊടുക്കാൻ, ഫയലുകൾ എഴുതാൻ, പ്രസംഗം തയ്യാറാക്കാൻ, എന്തിന് കുടിവെള്ളമെടുത്ത് കൊടുക്കാൻ വരെ പേഴ്സണൽ സ്റ്റാഫുണ്ട് മന്ത്രിമാർക്ക്. അഞ്ഞൂറ്റി അൻപത്തിയേഴ് പേരാണ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളായി ഇപ്പോൾ ജോലിയെടുക്കുന്നത്. മുഖ്യമന്ത്രിക്കാണ് ഏറ്റവും അധികം പേഴ്സണൽ സ്റ്റാഫ്, മുപ്പത്തിരണ്ട് പേർ. മന്ത്രിമാർക്ക് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് പേർ വരെ പേഴ്സണൽ സ്റ്റാഫുകളായുണ്ട്. പ്രതിപക്ഷ നേതാവ് മോശമല്ല, ഇരുപത്തഞ്ച് പേരാണ് പ്രതിപക്ഷ നേതാവിന് സ്റ്റാഫുകളായുള്ളത്. പ്രത്യേക ജോലിയൊന്നുമില്ലെങ്കിലും ചീഫ് വിപ്പും വച്ചിട്ടുണ്ട് ഇരുപത്തിനാല് പേരെ. മന്ത്രിമാർക്ക് രാവും പകലും ജോലിയുണ്ട്. ഓഫീസിനകത്തും പുറത്തും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. അതിനാൽ പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്നതിൽ തെറ്റില്ല. കാലങ്ങളായി എല്ലാ സർക്കാരുകളും തുടരുന്നതുമാണ്. പക്ഷേ പാർട്ടി താൽപര്യം മാത്രം നോക്കി നിയമിക്കുന്നവർക്ക് ജീവിതകാലം മുഴുവൻ പൊതുപ്പണം കിട്ടാനായി കള്ളക്കളി നടത്തുമ്പോഴാണ് അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് പേഴ്സണൽ സ്റ്റാഫുകൾക്കാണ് പെൻഷൻ അനുവദിച്ചത്. അതിൽ അറുപത് പേരുടെ സർവീസ് കാലാവധി വെറും മൂന്ന് വർഷമാണ്. ഇവർ മൂന്ന് വർഷം ജോലി ചെയ്ത ശേഷം രാജിവെച്ച് മറ്റ് ജോലിക്ക് പോയി. പെൻഷൻ വാങ്ങിയതിൽ പതിമൂന്ന് പേർ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും നാൽപ്പത് പേർ തുടർ ഭരണകാലത്തുമുള്ളവരാണ്. ഏഴു പേർ വിവിധ മുൻ സർക്കാരുകളുടെ കാലത്തുള്ളവരും. അതായത് കുറുക്കുവഴിയിൽ പെൻഷൻ വാങ്ങിയ അൻപത്തിമൂന്ന് പേരും പിണറായി സർക്കാരിന്റെ സ്വന്തക്കാർ തന്നെ. മൂന്ന് വർഷം കൊണ്ട് ജോലി മതിയാക്കുന്നതിന്റെ ഗുട്ടൻസ് പെൻഷൻ കിട്ടാനുള്ള ഏറ്റവും കുറഞ്ഞ സർവീസ് മൂന്ന് വർഷമാണെന്നതാണ്. രണ്ട് വർഷവും ആറുമാസവും സർവീസായാൽ മൂന്ന് വർഷമായി കണക്കാക്കും. അതുകൊണ്ട് ഭരണം തുടങ്ങുമ്പോൾ വേണ്ടപ്പെട്ട കുറച്ചുപേരെ സ്റ്റാഫിലെടുക്കും. മൂന്ന് വർഷമാകുമ്പോൾ പെൻഷൻ ഉറപ്പാക്കിയിട്ട് അവർ രാജിവെക്കും. പകരം വേണ്ടപ്പെട്ട മറ്റൊരാളെ നിയമിക്കും. ഭരണം തീരുമ്പോഴേക്കും അവർക്കും പെൻഷൻ ഉറപ്പാക്കും. ഇതാണ് പെൻഷൻ തട്ടിപ്പിന്റെ കേരള മോഡൽ. മാസം മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഏറ്റവും കുറഞ്ഞ പെൻഷൻ. പെൻഷൻ കിട്ടിയ ശേഷം മറ്റു ജോലിക്ക് പോകുന്നതോടെ സർക്കാരിന്റെ സ്വന്തക്കാർക്ക് പെൻഷൻ ആജീവനാന്ത പോക്കറ്റ് മണിയായി മാറുന്നു. നാടിന് കോടികളുടെ അധിക ചിലവും. സർക്കാരിന്റെ സ്വന്തക്കാരായ പേഴ്സണൽ സ്റ്റാഫിന് സർവീസ് കാലാവധി അട്ടിമറിച്ചും പെൻഷൻ ഉറപ്പാക്കുന്നുണ്ട്. കാലാവധി തികയാത്ത പത്തൊൻപത് പേർക്ക് രണ്ട് വർഷത്തിനിടെ പിണറായി സർക്കാർ പെൻഷൻ അനുവദിച്ചു. ഇരുപത്തഞ്ച് പേർക്ക് പെൻഷൻ നൽകിയത് പ്രത്യേക പരിഗണനയോടെയാണ്. തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ പെൻഷൻ അനുവദിച്ചവരുടെ പട്ടികയിൽ തന്നെ ഇത്തരം അട്ടിമറികളുണ്ട്.
ഒന്നാം സർക്കാരിലെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് അറ്റൻഡന്റ് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഒന്നിന് ജോലിയിൽ കയറി ഭരണം തീർന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മുപ്പത്തി ഒന്നിന് മതിയാക്കി. സർവീസ് രണ്ട് വർഷവും മൂന്ന് മാസവും. പക്ഷെ മൂന്ന് വർഷം തികഞ്ഞെന്ന പേരിൽ പെൻഷൻ അനുവദിച്ചു. ഒന്നും രണ്ടുമല്ല, പത്തൊൻപത് പേർക്കാണ് ഇങ്ങനെ കാലാവധി തികയും മുൻപ് പെൻഷൻ അനുവദിച്ചത്. ഇരുപത്തഞ്ച് പേർക്ക് രണ്ടര വർഷമെന്ന പ്രത്യേക ആനുകൂല്യത്തിന്റെ അകമ്പടിയോടെയും പെൻഷൻ കൊടുത്തു. ഒൻപത് വർഷം പിന്നിട്ട് സർക്കാരിലെ വെറും രണ്ട് വർഷ കണക്ക് പുറത്തു വരുമ്പോഴാണ് ഇത്രയും വഴിവിട്ട ഇടപാടുകളെന്ന് പ്രത്യേകം ഓർക്കണം. പഠിച്ച് പരീക്ഷ എഴുതി യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ജോലിക്ക് കയറുന്നവർക്ക് പെൻഷൻ കിട്ടാൻ കുറഞ്ഞത് പതിനഞ്ച് വർഷം ജോലി ചെയ്യണം. അപ്പോഴാണ് രാഷ്ട്രീയ ബലത്തിന്റെ പേരിൽ മാത്രം ജോലിക്ക് കയറുന്നവർ രണ്ടര വർഷം മാത്രം ജോലി ചെയ്ത് മുപ്പതും മുപ്പത്തഞ്ചും വയസ്സ് മുതൽ ആജീവനാന്ത പെൻഷൻ വാങ്ങുന്നത്. ഇതിനായി മുടക്കുന്നത് കോടികളും. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് അന്യായ പെൻഷൻ നിർത്തലാക്കണമെന്ന് Suresh Gopi. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ അന്യായ പെൻഷൻ പ്രമുഖ മാധ്യമം ചർച്ചയാക്കി രംഗത്ത് വന്നതോടെ രാഷ്ട്രീയ കേരളവും ഈ വിഷയത്തിന് പിന്നാലെ തന്നെയാണ്. പെൻഷൻ നിർത്തലാക്കണമെന്ന് കേന്ദ്രമന്ത്രി Suresh Gopi ആവശ്യപ്പെട്ടു. സ്വന്തക്കാരെ നിയമിക്കുന്നതിന് പിന്നിൽ സ്വാർത്ഥതയെന്ന കെ സി വേണുഗോപാലും സർക്കാർ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു. എന്നാൽ പെൻഷൻ തുടങ്ങിയത് എൽ ഡി എഫ് അല്ലെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. മൂന്ന് വർഷം ജോലി ചെയ്ത് ആജീവനാന്ത പെൻഷൻ വാങ്ങുന്ന ഇടപാടിനെ ജനം അടിമുടി എതിർക്കുകയാണ്. അതിനൊപ്പം രാഷ്ട്രീയ നേതാക്കളും ചർച്ച ഏറ്റെടുത്തിരിക്കുകയാണ്. ഭരണം കിട്ടുമ്പോൾ ഇടത് വലത് വ്യത്യാസമില്ലാതെ നടത്തുന്നതാണെങ്കിലും പിണറായി സർക്കാരിൻ്റേത് വഴിവിട്ട നടപടിയെന്ന ആക്ഷേപമാണ് കോൺഗ്രസിന്. പെൻഷൻ തുടങ്ങിയത് യു ഡി എഫ് ആണെന്ന് പറഞ്ഞ് കൈയൊഴിയാനാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ശ്രമിക്കുന്നത്. പെൻഷന് വേണ്ടി ആരെയും തിരുകി കയറ്റിയിട്ടില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വിഷയം പഠിക്കണമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു എം വി ഗോവിന്ദൻ. ഗവർണർ പിന്നോട്ടില്ല, ഭാവമാറ്റത്തിൽ അന്തിച്ചിരിക്കുകയാണ് സി പി എം. പിണറായി സർക്കാരിന് അവസാന വർഷം കഠിനമാകുമെന്നുറപ്പ്. ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് പതിവായിരുന്ന ഗവർണർ സർക്കാർ ഏറ്റുമുട്ടലിന്റെ രണ്ടാം പതിപ്പിന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ കളം ഒരുക്കിയിരിക്കുക തന്നെയാണ്. അദ്ദേഹത്തെ പക്വമതി എന്ന് പലവട്ടം വിശേഷിപ്പിച്ചതിനാൽ അതിരുവിട്ടെന്നും പറയാനാകാത്ത അവസ്ഥയിലാണ് മുഖ്യമന്ത്രി. ആരിഫ് മുഹമ്മദ് ഖാൻ ബി ജെ പിയിലേക്ക് വന്നു കയറിയ രാഷ്ട്രീയക്കാരനായിരുന്നുവെങ്കിൽ ആർലേക്കർ അടിമുടി ആർ എസ് എസ് ആണ്. പ്രകോപനം തുടരുമെന്ന സൂചന ഗവർണർ നൽകുമ്പോൾ അവസാന വർഷം സർക്കാരിന് കാര്യങ്ങൾ കടുകട്ടിയാകും, എളുപ്പമാകില്ലെന്ന് വ്യക്തം. തുടക്കത്തിൽ ഊഷ്മളമായ ബന്ധം സൂക്ഷിച്ച ഗവർണർക്ക് പെട്ടെന്നുണ്ടായ ഭാവമാറ്റം മുഖ്യമന്ത്രിയോ സി പി എമ്മോ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗവർണർ ഉണ്ടാക്കുന്ന പ്രകോപനത്തിന്റെ ഉത്തരവാദി പൂർണ്ണമായും അദ്ദേഹമാണോ എന്ന സംശയം സി പി എമ്മിനുണ്ട്. ഗവർണർ മുഖ്യമന്ത്രിയുമായി അടുപ്പം പുലർത്തുന്നതിൽ ബി ജെ പിയിലും ആർ എസ് എസിലും നീരസമുണ്ടായിരുന്നു. ഇതിന്റെ പ്രതിഫലനമായാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെ സർക്കാരും പാർട്ടിയും കാണുന്നത്. ഭാരതാംബയെ പൂജിക്കുക എന്നാൽ ഭൂമിദേവിയെ പൂജിക്കുക എന്നാണ്. വർഗീയ സ്വഭാവം നൽകാൻ ഇടത് സർക്കാർ ശ്രമിച്ചോട്ടെ എന്ന് സുരേഷ് ഗോപിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാരതാംബയുടെ ചിത്രത്തിൽ പൂവിടുന്നത് ചെയ്യുന്നവരുടെ അവകാശം. ഭാരതാംബ വിവാദത്തിലൂടെ വലിയ കാര്യങ്ങൾ വഴിതിരിച്ചു വിടാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും കേന്ദ്രമന്ത്രി Suresh Gopi പറഞ്ഞു. വലിയ കാര്യങ്ങളിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ എത്തരുത് എന്നതാണ് ഇതിന് പിന്നിലെ ഉദ്ദേശം. ഭാരതാംബയെ പൂജിക്കുക എന്നാൽ ഭൂമിദേവിയെ പൂജിക്കുകയാണ്. അതുമാത്രമാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും Suresh Gopi പറഞ്ഞു.
സർക്കാരിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും മഴക്കാല മുന്നൊരുക്കങ്ങൾ പാളിയെന്നും Suresh Gopi വിമർശിച്ചു. കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഒരു മീറ്റിംഗ് നടത്താൻ ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു. ബണ്ടുകൾ ചെളിവെച്ച് നിർമ്മിക്കുന്നത് വൻ അഴിമതി. കേരളത്തിൽ മുഴുവൻ ഇത്തരത്തിൽ വൻ തട്ടിപ്പാണ് നടക്കുന്നത്. ബി ഒ ടി നിയമം അനുസരിച്ച് ഇത്തരം റോഡുകളിൽ ടോൾ പിരിക്കാൻ പാടുണ്ടോ എന്ന് കേരള സർക്കാരിന്റെ തീരുമാനം എന്താണെന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കണം. ടോൾ പിരിവ് തന്റെ അധികാര പരിധിയിലുള്ള കാര്യമല്ലെന്ന് കളക്ടറും ദേശീയപാത അതോറിറ്റിയും തന്നോട് പറഞ്ഞിട്ടില്ല. ടോൾ പിരിവ് നിർത്തിവെക്കാനുള്ള തീരുമാനം കളക്ടർ പിൻവലിക്കാനുള്ള കാരണം അന്വേഷിക്കണം. മുകളിൽ നിന്നുള്ള സമ്മർദ്ദമില്ലാതെ കളക്ടർ ഉത്തരവ് പിൻവലിക്കില്ല. താൻ ആവശ്യപ്പെട്ടിട്ട് ഒരു മീറ്റിംഗ് പോലും കളക്ടർ വിളിക്കുന്നില്ല. ഇതിന്റെയെല്ലാം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് ജനങ്ങളാണെന്ന് താൻ സമ്മതിക്കുന്നുവെന്നും Suresh Gopi വ്യക്തമാക്കി. ശിവൻകുട്ടിക്ക് പിന്തുണ. കൃഷിമന്ത്രിയുടെ ബഹിഷ്കരണം സ്വാഗതാർഹം. ഭാരതാംബ വിവാദത്തിൽ സി പി എം. ഭാരതാംബ ചിത്രത്തിന്റെ പേരിൽ രാജ്ഭവനിലെ പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോയ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് പിന്തുണയുമായി സി പി എം രംഗത്ത് വന്നിരിക്കുകയാണ്. വിവാദത്തിൽ കുടുങ്ങിയിരിക്കുകയാണ് സ്വകാര്യ സർവകലാശാല ബിൽ. രാജ്ഭവനിലെത്തിയിട്ട് രണ്ട് മാസം പരിഗണിക്കാതെ ഗവർണർ. സ്വകാര്യ സർവകലാശാല ബിൽ ഗവർണറുടെ പരിഗണനയ്ക്ക് അയച്ച് രണ്ട് മാസമാകാറായിട്ടും ഒപ്പുവയ്ക്കാത്തത് താൽപര്യമറിയിച്ച സ്ഥാപനങ്ങളെയും സർക്കാരിനെയും ആശങ്കയിലാക്കുന്നു. സ്വകാര്യ സർവകലാശാലകൾക്ക് കേന്ദ്രം അനുകൂലമായതിനാൽ ബില്ലിന് അംഗീകാരം ലഭിക്കുമെന്നാണ് സംസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നത്. ഭാരതാംബ വിവാദത്തിൽ സർക്കാർ ഗവർണറുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടൽ തുടങ്ങിയതോടെ ബില്ലിന്റെ ഭാവി എന്താകുമെന്ന ആശങ്കയുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ അധ്യാപക റാങ്ക് പട്ടികയിൽ കൂടുതൽ ക്രമക്കേടുകളെന്ന് സൂചന. ഈ പട്ടികയിൽ നിന്ന് നടന്ന നിയമനങ്ങളുടെ വിവരങ്ങൾ ഡി ഡി ഇ ഓഫീസിൽ കാണാനില്ല. റാങ്ക് അട്ടിമറിച്ച് നിയമനം നടന്ന രണ്ടായിരത്തി രണ്ടിലെ പി എസ് സി പട്ടികയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ക്രമക്കേടുകൾ പുറത്ത്. ഇരുപത്തിമൂന്ന് വർഷം മുൻപ് നടന്ന അധ്യാപക നിയമന ക്രമക്കേട് പുറത്ത്. അധ്യാപിക നിയമ നടപടിക്ക്. രണ്ട് പതിറ്റാണ്ട് മുൻപ് പി എസ് സി തന്നോട് കാണിച്ച അനീതി അധ്യാപികയായ പ്രീത തിരിച്ചറിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. അധ്യാപക നിയമനത്തിനായി പി എസ് സി തയ്യാറാക്കിയ റാങ്ക് പട്ടികയിൽ തന്നെക്കാൾ പിന്നിലുള്ള ഉദ്യോഗാർത്ഥികളെ നിയമിച്ച ശേഷമാണ് തനിക്ക് നിയമനം ലഭിച്ചത് എന്നറിഞ്ഞത് മറ്റൊരാവശ്യത്തിന് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകളിൽ നിന്നാണ്. ഏതായാലും പോരാട്ടത്തിനിറങ്ങുക തന്നെയാണ് അധ്യാപിക. രണ്ടായിരത്തി രണ്ടിൽ നിലവിൽ വന്ന റാങ്ക് പട്ടിക സർക്കാർ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കാൻ വൈകിയത് ക്രമക്കേടുകൾ മറയ്ക്കാനാണെന്നും ആരോപണമുണ്ട്. കാലാവധി കഴിഞ്ഞ് പത്തു മാസത്തിനു ശേഷമാണ് പട്ടിക സർക്കാർ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ഉലകം ചുറ്റുകയാണ് മാഡം മന്ത്രി. അവശ്യമരുന്നില്ലാതെ ആശുപത്രികൾ. അർബുദ രോഗികളുടെ പ്രധാനപ്പെട്ട മരുന്നുകൾ സ്ഥിരമായി ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന വിമർശനവുമായി ബി ജെ പി നേതാവ് എൻ ഹരി രംഗത്ത് വന്നിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ അവശ്യ മരുന്നുകളുടെ ക്ഷാമം അതിരൂക്ഷമായതോടെ രോഗികൾ കടുത്ത ദുരിതത്തിലാണെന്ന് ബി ജെ പി നേതാവ് എൻ ഹരി ആരോപിച്ചു. ആന്റി കാൻസർ ശസ്ത്രക്രിയാനന്തര അവശ്യ മരുന്നുകളും ലഭ്യമല്ലാതായതോടെ രോഗികൾ വലയുകയാണ്. കൊട്ടിഘോഷിക്കപ്പെട്ട കേരള മാതൃക ചുവരെഴുത്തുകളിലും ആരോഗ്യമന്ത്രിയുടെ ആദരവുകളിലും മാത്രം ഒതുങ്ങുകയാണ്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിലെ നീറുന്ന പ്രശ്നം പരിഹരിക്കാതെ മേനി നടിച്ച് വിദേശാദരം ഏറ്റുവാങ്ങുന്ന ഉലകം ചുറ്റൽ തിരക്കിലാണ് ആരോഗ്യമന്ത്രി.
അർബുദ രോഗികളുടെ കീമോതെറാപ്പി ചികിത്സാ മരുന്നുകൾക്കാണ് ഏറ്റവും വലിയ ദൗർലഭ്യം. അയ്യായിരം രൂപ വരുന്ന മരുന്നുകൾ ഫാർമസികളിൽ സ്റ്റോക്കില്ല. ആശുപത്രിയിലെത്തുന്ന രോഗികൾ കീമോ ചെയ്യാതെ മടങ്ങേണ്ട അവസ്ഥയാണ്. പ്രധാനപ്പെട്ട പതിനാലിനം മരുന്നുകൾ സ്ഥിരമായി ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. ആശുപത്രി നിർമ്മാണം വിലയിരുത്താൻ അടിക്കടി കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തുന്ന ആരോഗ്യമന്ത്രി രോഗികളുടെ ദുരിതം ശ്രദ്ധിക്കുന്നേയില്ല എന്നാണ് വിമർശനം. രോഗികൾക്ക് കരുതലാവുന്ന ഇൻഷുറൻസ് സംവിധാനം കാര്യക്ഷമമല്ല. എഴുപത് വയസ്സ് കഴിഞ്ഞവരെ കേന്ദ്ര സർക്കാർ സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയെങ്കിലും സംസ്ഥാനത്തത് നടപ്പാക്കിയിട്ടില്ല. പാവപ്പെട്ട രോഗികളോടുള്ള സംസ്ഥാന സർക്കാർ സമീപനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. അവശ്യമരുന്നുകളില്ലാത്തതിനാൽ ശസ്ത്രക്രിയകൾ മുടങ്ങുകയും മാറ്റിവെക്കുകയും ചെയ്യുകയാണ്. സ്വകാര്യ ആശുപത്രികളിലെ ഭാരിച്ച ചികിത്സാ ചെലവ് താങ്ങാനാവാത്ത രോഗികൾ പ്രതിസന്ധിയുടെ നടുക്കടലിലാണ്. ആരോഗ്യ പരിപാലന രംഗത്തെ ഈ ഗുരുതര പ്രശ്നം എത്രയും വേഗം പരിഹരിക്കാൻ അധികൃതർ മുന്നോട്ട് വരണമെന്നും അതൊരു കാരുണ്യ പ്രവൃത്തിയാണെന്നും എൻ ഹരി പറഞ്ഞു. സർക്കാർ നീക്കം തകർത്ത് റവാഡ ചന്ദ്രശേഖർ. കൂത്തുപറമ്പ് മറക്കുമോ സി പി എം? പോലീസ് മേധാവി വിശ്വസ്തനാകണ്ടേ? ചോദ്യങ്ങൾ നിരവധിയാണ്. പോലീസ് മേധാവി സ്ഥാനത്തേക്കുള്ള പട്ടികയിൽ ഇടം പിടിച്ച ആരും സ്വയം ഒഴിയാൻ തയ്യാറാകാതെ വരികയും റവാഡ ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രിയുമായും ചീഫ് സെക്രട്ടറിയുമായും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തതോടെ തെരഞ്ഞെടുപ്പ് വർഷം പോലീസിനെ ആര് നയിക്കുമെന്ന കാര്യത്തിൽ ചർച്ച സജീവം. ഡി ജി പിമാരായ Nitin Agarwal, Ravada Chandrasekhar, Yogesh Gupta, Manoj Abraham, A D G പിമാരായ Suresh Raj Purohit, M R Ajith Kumar എന്നിവരാണ് കേരളം നൽകിയ പട്ടികയിലുള്ളത്. കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സെക്രട്ടറിയായി പ്രഖ്യാപനമായെങ്കിലും റവാഡ ചന്ദ്രശേഖർ സംസ്ഥാന പോലീസിലേക്ക് മടങ്ങാനുള്ള താൽപര്യം അറിയിച്ചുവെന്നാണ് സൂചന. സംസ്ഥാനത്ത് ഡി ജി പി റാങ്കുള്ളവരുടെ സീനിയോറിറ്റി പട്ടികയിൽ നിതിൻ അഗർവാളിന് പിന്നിൽ രണ്ടാമനാണ് അദ്ദേഹം. അപ്രതീക്ഷിത നീക്കങ്ങൾ ഉണ്ടായില്ലെങ്കിൽ യു പി എസ് സിയുടെ ചുരുക്കപ്പട്ടികയിൽ റവാഡ ഇടം പിടിക്കും. തൊണ്ണൂറ്റിനാലിൽ അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊല്ലപ്പെട്ട കൂത്തുപറമ്പ് വെടിവയ്പ് കേസിൽ പ്രതിയായിരുന്ന റവാഡ ചന്ദ്രശേഖറിനെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയത്. അന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരെ മൊഴി നൽകിയതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് റവാഡയോട് നീരസമുണ്ടായിരുന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ ഏറ്റവും വിശ്വസ്തനായ ഒരാളെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് നിയോഗിക്കാനാണ് സർക്കാർ താൽപര്യപ്പെടുന്നത്. എം ആർ അജിത് കുമാറിന് വേണ്ടിയും സർക്കാർ നീക്കം നടത്തിയിട്ടുണ്ട്. പട്ടികയിൽ എ ഡി ജി പിമാരെ പരിഗണിക്കേണ്ടതില്ലെന്ന് കേന്ദ്രം അറിയിച്ചെങ്കിലും അജിത് കുമാറിന് മുപ്പത് വർഷം സർവീസ് പൂർത്തിയായെന്നും നിലവിൽ നൽകിയ പട്ടികയിൽ മാറ്റമില്ലെന്നും സംസ്ഥാനം മറുപടി നൽകിയിരുന്നു. ഏതായാലും റവാഡ മടങ്ങിയെത്തുന്നതോടെ അജിത് കുമാറിന്റെ സ്ഥാനക്കയറ്റം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നീളും. അന്ന് നിതിൻ അഗർവാൾ വിരമിക്കുമ്പോൾ വരുന്ന ഒഴിവിലാകും അത്. ഏതായാലും ജൂൺ മുപ്പതിന് പോലീസ് മേധാവി ഡോക്ടർ എസ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ ഒഴിവ് വരുന്ന ഡി ജി പി തസ്തികയിൽ A D G P M R Ajith കുമാറിന് പ്രൊമോഷൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ റവാഡ മടങ്ങിയെത്തിയതോടെ ചിത്രം മാറി. യോഗേഷിന്റെ കത്തിന് മറുപടിയില്ല. പോർട്ടലിലെ പരാതി ഇതിനുശേഷം മുഖ്യമന്ത്രിക്ക് പേഴ്സണൽ സ്റ്റാഫ് മുഖേന കത്ത് നൽകിയത് ഏതാനും മാസം മുൻപ്. കേന്ദ്ര നിയമനത്തിനാവശ്യമായ വിജിലൻസിന്റെ സ്ഥിതി വിവര റിപ്പോർട്ട് കൈമാറാത്തത് ചൂണ്ടിക്കാട്ടി അഗ്നിരക്ഷാസേനാ മേധാവി യോഗേഷ് ഗുപ്ത മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ പരാതി നൽകിയത് അദ്ദേഹത്തിന് നൽകിയ കത്തിന് മറുപടി ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ. റിപ്പോർട്ട് കേന്ദ്രത്തിന് എത്രയും വേഗം അയക്കണമെന്നും വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ നേരിൽ കണ്ടത് നൽകാൻ തയ്യാറാണെന്നും വ്യക്തമാക്കിയാണ് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് വഴി യോഗേഷ് ഗുപ്ത ഏതാനും മാസം മുൻപ് കത്ത് നൽകിയത്.
പിന്നാലെ ചീഫ് സെക്രട്ടറിയെയും ഡി ജി പിയെയും കണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ മുന്നിലുള്ള ഫയലിൽ ഇടപെടാനാകില്ലെന്ന് അവർ കൈമലർത്തി. തുടർന്നാണ് യോഗേഷ് പോർട്ടലിൽ പരാതി നൽകിയത്. അജിത് കുമാർ ദത്താത്രേയ കൂടിക്കാഴ്ച വിവാദം എ ജയകുമാറിനെ പദവികളിൽ നിന്ന് മാറ്റി ആർ എസ് എസ്. വിശേഷാൽ സമ്പർക്ക് പ്രമുഖ് പ്രചാരക് പദവികളിൽ നിന്നും എ ജയകുമാറിനെ ആർ എസ് എസ് മാറ്റി. പ്രചാരകന്മാരുടെ യോഗത്തിലാണ് തീരുമാനം. ജയകുമാറിനൊപ്പം എത്തിയാണ് R S S general secretary Dattatreya ഹൊസബലയുമായി A D G P Ajith Kumar കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ച വിവാദമായിരുന്നു.